വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റായി. എല്ലാ മേഖലകളുടെയും വികസനം ഉറപ്പാക്കുന്ന ബജറ്റ് മുതിർന്ന അംഗം ബൈജു പോൾ അവതരിപ്പിച്ചു. മാലിന്യമുക്ത വേങ്ങൂർ, ഹരിത ടൂറിസം എന്ന ആശയത്തിന് പ്രാധാന്യം നൽകുന്ന ബജറ്റാണിത്.
വേങ്ങൂർ പഞ്ചായത്തിൽ 2025-26 സാമ്പത്തിക വർഷം നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കുന്ന പുതിയ ബഡ്ജറ്റ് ബൈജു പോൾ അവതരിപ്പിച്ചു. സമസ്ത മേഖലകളുടെയും വികസനം ഉറപ്പാക്കുന്ന ബഡ്ജറ്റിൽ മാലിന്യമുക്ത വേങ്ങൂർ, ഹരിത ടൂറിസം എന്ന ആശയത്തിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
വിഭാഗത്തിൽ 3,96,99,000 രൂപയും SC വിഭാഗത്തിൽ 52,69,000 രൂപയും ST വിഭാഗത്തിൽ 13,34,000 രൂപയും ജനറൽ പർപ്പസ് ഗ്രാൻഡായി 1,53,25,000 രൂപയും റോഡ് മെയിൻ്റനൻസ് ഗ്രാൻഡായി 2,89,35,000 രൂപയും റോഡ് ഇതര മെയിൻ്റനൻസ് ഗ്രാൻഡായി 69,03,000 രൂപയുമാണ് പ്രതീക്ഷിക്കുന്ന വിഹിതം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇനത്തിൽ 6,88,66,000 രൂപയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് 12 കോടി രൂപയും വിവിധ കേന്ദ്രാവിഷ്കൃത, സംസ്ഥാന ആവിഷ്കൃത, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് വിഹിതം, തനത് ഫണ്ട്, ഗുണഭോക്തൃ വിഹിതം, ഹഡ്കോ ലോൺ എന്നീ ഇനങ്ങളിൽ 3,37,63,450 രൂപയാണ് പ്രതീക്ഷിത വരവ് വിഹിതം.
ബഡ്ജറ്റ് അവതരണ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ബ്ലോക്ക് അംഗങ്ങളായ PR Narayanan, വിവിധ വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായി 20,80,585 രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. ലൈഫ് മിഷൻ പദ്ധതിക്കായി 7,27,39,800 രൂപ വിനിയോഗിക്കും. കൃഷി, കുടിവെള്ളം, റോഡുകളുടെ നവീകരണം, ആരോഗ്യം എന്നിവയ്ക്കായും ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയ്ക്ക് 3,38,41,310 രൂപയാണ് കണ്ടെത്തിയിട്ടുള്ളത്. സേവന മേഖലയിൽ 14,42,22,065 രൂപ ചെലവഴിക്കും. 30,54,51,100 രൂപയാണ് പശ്ചാത്തല മേഖലയ്ക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. സാധാരണക്കാരുടെ ആവശ്യങ്ങളും വികസനവും ലക്ഷ്യമാക്കിയ ബഡ്ജറ്റ് പ്രയോജനകരമാണെന്ന് അധികൃതർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
2025-26 വാർഷിക പദ്ധതിയിലെ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ളൊരു പഞ്ചായത്താണ് നമ്മുടേത്. അപ്പോൾ വനമേഖലയുടെ നമുക്കറിയാം, വന്യജീവി ആക്രമണം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നബാർഡ് പദ്ധതിയിൽപ്പെടുത്തി ഫെൻസിങ്ങും RKVYയിലും ഫെൻസിങ്ങും നമ്മുടെ പഞ്ചായത്തിൽ ഓൾറെഡി നടക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് പൂർത്തീകരിക്കാനായിട്ട് ഈ ഭരണസമിതിയുടെ കാലയളവിൽ തീർക്കുന്നതിനായിട്ടുള്ള ശ്രമം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയ്ക്ക്, അതുപോലെ ക്ഷീരമേഖലയ്ക്ക്, അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വീടെന്നൊരു സ്വപ്നം അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയായിട്ട് ഗ്രാമപഞ്ചായത്ത് ഈ വർഷം ഏറ്റവും നല്ല രീതിയിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്.
Media city, Perumbavoor.